മൺസൂൺ എത്തുന്നതിന് മുൻപ് തന്നെ Kerala മഴയിൽ കുതിർന്നു കഴിഞ്ഞു. പലയിടങ്ങളിലും റെഡും ഓറഞ്ചും യെല്ലോയും അലർട്ടുകളുമുണ്ട്. മൺസൂൺ അല്ലെങ്കിൽ ഇപ്പോൾ പെയ്യുന്ന മഴ ഏതാണ്? മൺസൂൺ സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ്? റിപ്പോർട്ട് കാണാം.
കലിതുള്ളി പെയ്യാൻ കാലവർഷം ഇതാ പടിവാതിൽക്കലെത്തി നിൽക്കുന്നു. എന്നാൽ സംസ്ഥാനത്ത് പലയിടത്തും മഴ സജീവമാണെങ്കിലും അത് മൺസൂൺ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. മൺസൂണിന് മുന്നോടിയായി പലയിടത്തും ശക്തമായി പെയ്യുന്ന ഈ മഴയ്ക്ക് പിന്നിലെ കാരണം ഇതാണ്.
രണ്ടു ദിവസം മുൻപ് പെയ്ത മഴ എന്ന് പറയുന്നത് നമുക്കൊരു ചക്രവാത ചുഴി അറബിക്കടലിലുണ്ടായിരുന്നു, അതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. പിന്നെ അത് വടക്കോട്ട് നീങ്ങിയതോടുകൂടി നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ കാറ്റൊന്ന് ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് മൺസൂണിന് മുന്നോടിയായിട്ട് എത്തുന്ന തെക്ക് പടിഞ്ഞാറൻ കാറ്റിൽ നിന്നാണ് നമുക്ക് ഈ മഴ ഇപ്പോൾ കിട്ടുന്നത്.
തെക്കു പടിഞ്ഞാറൻ കാലവർഷം, ഇടവപ്പാതി, മൺസൂൺ എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന തുടർച്ചയായ കനത്ത മഴയുടെ സ്ഥിരീകരണം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ചില മാനദണ്ഡങ്ങൾ പ്രകാരമാണ്. അതിനുശേഷമായിരിക്കും ഔദ്യോഗിക സ്ഥിരീകരണം.
Kerala ത്തിലെയും ലക്ഷദ്വീപിലെയും പതിനാല് സ്റ്റേഷനുകളിലെ മഴ നമ്മൾ നോക്കുകയാണെങ്കിൽ അടുപ്പിച്ച് വരുന്ന രണ്ട് ദിവസങ്ങളിൽ മഴ വളരെ ശക്തിയായി കൂടുതൽ രേഖപ്പെടുത്തുക. ലക്ഷദ്വീപ്, Kerala ത്തിന് പടിഞ്ഞാറുള്ള അറബിക്കടൽ, ഈ ഈ ഏരിയയിൽ ആകാശത്ത് മേഘ മേഘം കട്ടികൂടിയ മേഘങ്ങൾ തുടർച്ചയായി ഉണ്ടായിരിക്കുക. പിന്നെ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് എത്ര ഉയരം വരെ ഒരു അന്തരീക്ഷത്തിൽ മേലെ അന്തരീക്ഷത്തിൽ ഒരു മൂന്നര കിലോമീറ്റർ മേളിലെങ്കിലും തെക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീനം ഉണ്ടാവുക. അതിന് ശക്തി ഒരു ഒരു മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലെങ്കിലും ഈ മൂന്നര കിലോമീറ്ററിൽ കാറ്റിന് ശക്തി ഉണ്ടാവുക. ഇങ്ങനെ ചില പാരാമീറ്റേഴ്സ് നമുക്ക് സംഭവിച്ചാൽ മാത്രമേ ഉള്ളൂ Kerala ത്തിൽ കാലവർഷം എത്തിയെന്ന് നമ്മൾ ഔപചാരികമായിട്ട് പറയുള്ളൂ.
തിരുവനന്തപുരം, പുനലൂർ, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ, കുട്ലു, മംഗളൂരു, മിനിക്കോയ്, അമിനി എന്നീ പതിനാല് സ്റ്റേഷനുകളിലെ അറുപത് ശതമാനം ഇടങ്ങളിൽ തുടർച്ചയായ രണ്ട് ദിവസങ്ങളിൽ രണ്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയോ അതിൽ കൂടുതലോ രേഖപ്പെടുത്തണം. പടിഞ്ഞാറൻ കാറ്റിന്റെ വേഗവും ഇൻസാറ്റ് ഉപഗ്രഹം രേഖപ്പെടുത്തുന്ന ഔട്ട്ഗോയിംഗ് ലോങ് വേവ് റേഡിയേഷൻ അഥവാ ഒ എൽ ആർ മൂല്യവും മൺസൂൺ സ്ഥിരീകരിക്കാൻ ഉപയോഗിക്കുന്നു. കഴിഞ്ഞ വർഷം മെയ് മുപ്പതിന് Kerala ത്തിൽ മൺസൂൺ എത്തിയിരുന്നു. ഇത്തവണ അത് നേരത്തെയാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ഇതിനോടകം തന്നെ പലയിടങ്ങളിലും മഴ സജീവമായ പശ്ചാത്തലത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.
ഈ പ്രാവശ്യത്തെ മൺസൂൺ ഓൺസെറ്റ് കുറച്ച് അതിശക്തമായ രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഈ റെഡ് അലേർട്ടൊക്കെ കൊടുത്തിരിക്കുന്നതും. അപ്പോൾ അടുത്ത ദിവസം അടുത്തടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കോമ്പൗണ്ടഡ് ഇമ്പാക്റ്റ്, അതല്ലെങ്കിൽ ഈ എല്ലാം കൂടിയുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു ആഘാതം എന്ന് പറയുന്നതും ശക്തിയാ ശക്തമായിരിക്കും.
അപകടമുണ്ടായതിനു ശേഷം പ്രവർത്തിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒഴിവാക്കുന്നതാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ അപകടങ്ങളിൽ നിന്നും രക്ഷ നേടാനാകും. News desk, Doordarshan.